ഹായ് ഗായ്സ്, നമുക്ക് ഈ ബോക്സിൽ എന്തോന്നുണ്ടെന്ന് നോക്കാം. അമ്മ നമുക്കൊരു ഗിഫ്റ്റ് വാങ്ങിക്കുന്നുണ്ട്.
എന്താണ് ഇതാണ് ഇതാ സംഭവം.
ഇത് ബാറ്ററി, ഇത് ചാർജർ. ഇത് ചാർജർ കുത്താൻ പറ്റും. ഇവിടെ ഇച്ചിരി കുത്താൻ പറ്റും, ലോക്കൽ എടുക്കാൻ പറ്റും. അടുത്ത് ഇത് അടപ്പ്, അത് പക്ഷെ പറ്റൂല. ഒന്ന്
ഓക്കെ.
ആദ്യം നമുക്ക് ബാറ്ററി കുത്താം.
ബാറ്ററി നോക്കട്ടെ, സംഭവം എന്താണെന്ന് നോക്കാം.
ഇങ്ങനെ വെച്ചിട്ട് ഞാൻ പിന്നെ ഇതുണ്ട്. Bye hi.
Bubbles maker.
Hose.
നോക്ക.
അത്
എവിടെ നോക്കട്ടെ. എന്തായാലും സംഭവം പൊളിയാണ് ഗൈസ്. ഇത് യെസ്, ഇതാണ് അതിന്റെ സ്വിച്ച്.
സ്വിച്ച് അല്ലേ? ബബിൾ മേക്കറിന് ഈ ഓയിൽ.
ഓക്കെ, അപ്പോൾ ഇത് ബാറ്ററി.
അടുത്ത ഓസിൽ കൊടുത്ത് ബബിൾ വെച്ച് കാണിച്ചതാ.
ഇതവർക്ക് കാണിച്ചു കൊടുക്കണം കേട്ടോ.
അകത്തുനിന്ന്.
യെസ്.
അടപ്പ്.
നോക്കട്ടെ.
അടക്കി നമുക്ക് ഓണാക്കി.
സൂപ്പർ അല്ലേ? ഓക്കെ, സ്വിച്ച് ഓഫ് ആയി. അടിപൊളി. ആ മുറ്റത്ത് കൊണ്ടുപോയി നോക്കാം.
ലൈക്കും സബ്സ്ക്രൈബും മറക്കാതെ ചെയ്യണേ.
ഓക്കെ. കേട്ടോ, അടിപൊളി.
വെയിലത്തിട്ട്.
താഴോട്ട് കാണിച്ചിട്ട് വാവയ്ക്ക്.
ഓയിൽ തീർന്ന മറ്റേത് കാറ്റടി ഉണ്ടല്ലോ, അതെടുത്ത് കുപ്പിയിൽ വീട്ടി ആക്കിയാണ്.
അവിടെ താഴെ വെച്ചിരുന്നു.
ലൈക്കും
സുജവാ.
നല്ല സുഖമാണ്.
ഡേയ് ഡേയ് ഡേയ്.
എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കാതെ ചെയ്യണേ. പടപടാ വന്നോണ്ടിരിക്കുന്നു guys.
ശരി, ഇനി ഓക്കെ ഗൈസ്, ബൈ.
ബൈ.
എവിടെ ഓഫ് ആക്കുന്നത് എങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്?
ഓഫാക്കുന്ന ഈ സ്വിച്ച്.
ഓണാക്കുന്നത്.
ഒരു ഫോട്ടോ എടുക്കാം.
യോ, ബബിൾസ് ബബിൾസ്. സിജോ, സിജോ.
നമ്മളിവിടെ ബബിള് പറത്തിയടിക്കും. മഞ്ഞുമഴ, മഞ്ഞുമഴ, മഞ്ഞുമഴ. കോഴിനെ പേടിച്ചോണ്ട്.
ദാ പറന്ന് പോകുന്നുണ്ടോ പറത്തി വിട്ടപ്പം?
മാറടാ. ഇത് മാറ്. നിനക്കെന്താ?
ഡേ.
എല്ലാം പൊട്ടി തീരണം.
സിജോ എവിടെ പോയി? സിജോ വാ.
കൊണ്ട് നടക്കണം കേട്ടോ. വീഡിയോ എടുക്കാനല്ലേ കൊള്ളാം. ഇത് നടിക്കുന്നില്ലേ? ഇത് നടിക്കുന്നില്ലടാ. ഇവിടെ ഇവിടെ.
മുഖത്തായ മുഖത്താവരുതേ.
എന്താ വലിയ ബബിൾസ് പോണ്?
മുഖത്താക്കരുത്. മുഖ ഫേസിൽ കാണിക്കരുത്. ആയി, അടിപൊളി.
ഇതെല്ലാം ഓടി അങ്ങ് വെച്ചോണ്ടിരിക്കടാ.
സൂപ്പർ സൂപ്പർ ഗൈസ്, അടിപൊളിയായിട്ട് പറക്കും.
ആകാശത്തിലെ നല്ല അടിപൊളിയാ പറക്കുന്നുണ്ടല്ലേ ഗൈസ്.
ആകാശം.
അതെല്ലാ സ്ഥലത്തും പറക്കട്ടെ, ആൾക്കാരെല്ലാം വീട് നിറയെ നിറയ്ക്കട്ടെ നോക്ക്.
അടിപൊളി അടിപൊളി. നീല നിലവേ, നീല.
ഓക്കെ.
നിഴല് കണ്ടാ ഗായ്സ്, അടിപൊളിയാണ്.
അതേതല്ല അടിപൊളി അല്ലേ?
പച്ച മഞ്ഞ പച്ച മഞ്ഞ മഞ്ഞ പച്ച മഞ്ഞ പച്ച.
എന്റെ ഈ വെയിലടിക്കുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്.
ഓക്കെ, നമ്മളോട് അടിപൊളി.
അവക്കൊരു വീഡിയോ എടുക്കാം, ഷോർട്ട് വീഡിയോ.
Okay guys, bye.
Double bubble. എന്റെ അട്ടിയൊക്കെ നോക്കിക്കുന്നു വീട്ടില്. ലുലുമാളിലെങ്ങാനും
അങ്ങനെ വട്ടത്തിൽ ഓടുമ്പോൾ നമ്മളെ കൂടെ അത് വരുന്നുണ്ട് ബബിൾസ്. പറത്തി വിട് കൈ കൊണ്ട്. ശരി, ഓക്കെ, ബൈ ഗൈസ്. അടുത്ത വീഡിയോയിൽ കാണാം ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാൻ മറക്കരുത് ഗൈസ്.
മറക്കരുത്.
ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. ബൈ വിട്. Okay okay okay, bye bye.
By.
Okay guys. ആ, അത് സ്റ്റോപ്പ് ചെയ്. ഇനി
പാട്ടിട്ടില്ല
നിക്ക് നിക്ക്. ഇനി അത് കഴിഞ്ഞിട്ട് എങ്ങനെ ഏതെടുക്ക്?
പാട്ടിട്ടില്ല പാട്ടിട്ടില്ല.
യെസ്,
അടുത്ത് അടപ്പെടുത്തിട്ട് ചാടണ്ട. അടപ്പ് ഓയിൽ തീരാറായി പെട്ടെന്ന്.
അടച്ചേക്ക്
ഞാൻ അടയ്ക്കാം.
അടച്ചേക്ക്.
നമുക്ക് അടയ്ക്കുമ്പോഴേ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഓസിൽ കുറച്ച് ബബിൾ ഒഴിക്കും, അത് നമുക്ക് തീർത്ത് വയ്ക്കാം.
യെസ്, ആ ഓസിൽ ബാക്കി ബബിൾസ്.
എല്ലാം
ഓക്കെ, തീർന്നു.
തീരാറായി.
ഇനി അത് തുടച്ച് ക്ലീൻ ചെയ്ത് വെക്കണം ഗൈസ്. ഇനി ഇത് അടച്ച് വെച്ചാ.
ഇങ്ങനെ
ഇനി അത് അടച്ച് വെക്കണം അല്ലേ? ബോട്ടിൽ ഗൈസ് നിറയുണ്ട് ഗൈസ് എല്ലാം.
ബോട്ടിൽ തീരാറായി.